ഇടുക്കി കാന്തല്ലൂർ മേഖലയിൽ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടുള്ള പട്ടിശ്ശേരി അണക്കെട്ടിന്റെ നിർമ്മാണ ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യം. കേരളം രൂപവൽകൃതമായതിനു ശേഷം സംസ്ഥാന അതിർത്തിയിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ അണക്കെട്ടാണിത്. കാർഷിക മേഖലയിലുള്ള ജലസേചനം, കുടിവെള്ളം എന്നിവ ലക്ഷ്യമിട്ടുള്ള വലിയ പദ്ധതി കൂടിയാണ് ഇത്.
2014-ലാണ് പട്ടിശ്ശേരി അണക്കെട്ടിന്റെ നിർമ്മാണം തുടങ്ങിയത്. 10 വർഷം കഴിഞ്ഞിട്ടും 70% മാത്രമേ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. കാവേരി ട്രൈബ്യൂണൽ വിധി പ്രകാരം കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന 3 TMC വെള്ളം സംസ്ഥാനത്തിന് ശേഖരിക്കാം. ഇതിന്റെ ഭാഗമായാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. ഈ വിധിയുടെ കാലാവധി 2032-ൽ അവസാനിക്കും. മന്നവൻ ചോലയിൽ ഒഴുകിയെത്തുന്ന വെള്ളം ശേഖരിക്കാനായി 38.2 മീറ്റർ ഉയരവും 140 മീറ്റർ നീളവുമുള്ള അണക്കെട്ടാണ് നിർമ്മിക്കുന്നത്. കാന്തല്ലൂർ മേഖലയിലെ ജലസേചനത്തിനും കുടിവെള്ള വിതരണത്തിനും ഡാം നിർമ്മാണം കരുത്താകുമെന്നിരിക്കെ നിർമ്മാണ ജോലികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം.
കാന്തല്ലൂർ പഞ്ചായത്തിൽ പട്ടിശ്ശേരി ഡാം നിർമ്മാണം തുടങ്ങിയിട്ട് ഏതാണ്ട് വർഷങ്ങളോളായി, ഇതുവരെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. കാന്തല്ലൂർ പഞ്ചായത്തിലെ കുടിവെള്ളത്തിനും കൃഷിക്ക് ആവശ്യമായി ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന, ശീതകാല പച്ചക്കറി ഉൾപ്പെടെയുള്ള കൃഷി ചെയ്യുന്ന കാന്തല്ലൂരിൽ ഇപ്പോൾ വരച്ചൂടും ഒക്കെ ചെറിയ രീതിയിൽ അനുഭവപ്പെടുമ്പോഴും വരൾച്ചകൾ വരുന്ന സമയത്തും മഴയില്ലാതൊക്കെ വന്നപ്പോഴും ഈ ഡാം പണിതിരുന്നെങ്കിൽ കർഷകർക്ക് വളരെയേറെ ഉപകാരമായേനെ.
തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കാന്തല്ലൂരിൽ ഡാം നിർമ്മാണത്തിനെതിരെ തുടക്കത്തിൽ തമിഴ്നാട് ശക്തമായ പ്രതിഷേധമുയർത്തിയിരുന്നു. ഇതിനെ മറികടന്നാണ് നിർമ്മാണം തുടങ്ങിയത്. ഇതിനിടയിൽ കരാറുകാരൻ 2 തവണ കരാറിന്റെ അടങ്കൽ തുക വർദ്ധിപ്പിച്ചു നൽകണമെന്ന ആവശ്യമുയർത്തി പണി നിർത്തിവെച്ചു. തുടക്കത്തിൽ 24 കോടി രൂപയായിരുന്നു അടങ്കൽ തുക. തുടർന്ന് 46.8 കോടി രൂപയായി വർദ്ധിപ്പിച്ചു നൽകി. പണി തുടങ്ങിയെങ്കിലും വീണ്ടും തുക വർദ്ധിപ്പിച്ചു നൽകണമെന്ന ആവശ്യമായി കരാറുകാരൻ രംഗത്തെത്തി. പിന്നെയും കൂട്ടി 66 കോടി രൂപയിലേക്ക് എത്തിയതോടെയാണ് നിർമ്മാണം പുനരാരംഭിച്ചത്. കഴിഞ്ഞ ബജറ്റിൽ 14 കോടി രൂപ ഡാം അനുബന്ധ കനാലുകളുടെ നിർമ്മാണത്തിനായി വകയിരുത്തിയിരുന്നു. സർവേ നടപടികൾ നടന്നുവെങ്കിലും പിന്നീട് മുമ്പോട്ട് പോക്കുണ്ടായില്ല. Kerala Vision News, Idukki.